സമാധാനത്തിലുള്ള നോബൽ സമ്മാനം കിട്ടാത്തതിൻ്റെ മോഹഭംഗത്തിലിരിക്കുന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. കാര്യം, എന്തുകൊണ്ട് അദ്ദേഹത്തിന് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം കിട്ടിയില്ല എന്നുള്ള ചോദ്യത്തിന് 2-3 ഉത്തരങ്ങളുണ്ട്. ഒന്ന്, അദ്ദേഹം എല്ലായിടത്തും പോയി ഒരു ഗുണ്ടായിസം ലൈനിലാണ് സമാധാന ഉടമ്പടികളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. രണ്ട്, റഷ്യയും ഉക്രൈനുമായിട്ട് ഏതാണ്ട് 2 വർഷത്തിലധികം നീണ്ടു നിൽക്കുന്ന യുദ്ധം നടക്കുന്നു. അത് ഒത്തുതീർപ്പാക്കാനായിട്ട് അദ്ദേഹം പരാജയപ്പെട്ടു. അതേപോലെ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിൻ്റെ ക്രെഡിറ്റ് അദ്ദേഹം അവകാശപ്പെടുന്നുണ്ടെങ്കിലും ഇന്ത്യ അത് പൊതുവേദിയിൽ അത് നിഷേധിക്കുകയും ചെയ്തു. ഇങ്ങനെ ഒരുപാട് കാരണങ്ങൾ. അതേപോലെ ഇറാനിൽ പോയി അദ്ദേഹം നടത്തിയ ബോംബാക്രമണം അതും സമാധാനത്തിൻ്റെ പേരിലാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇത്തരം കുറേ ബ്ലാക്ക് മാർക്കുകൾ അദ്ദേഹത്തിൻ്റെ ഈ ട്രാക്ക് റെക്കോർഡിലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ പ്രധാന സംഗതി, റഷ്യയും ഉക്രൈനുമായിട്ടുള്ള സംഘർഷം പരിഹരിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ആ നാണക്കേട്, അത് കാരണമുണ്ടായ നാണക്കേട് പരിഹരിക്കാൻ അദ്ദേഹം ഇപ്പോൾ രണ്ടും കൽപ്പിച്ചിറങ്ങുന്നു എന്നുള്ള വാർത്തകളാണ് വരുന്നത്. കാരണം ഉക്രൈന് അദ്ദേഹം ടോമഹാക്ക് എന്ന് പറയുന്ന ദീർഘദൂര മിസൈലുകൾ കൊടുക്കാൻ പോകുന്നു എന്നുള്ള വാർത്തകൾ വരുന്നു. ഈ ടോമഹാക്ക് മിസൈൽ എന്ന് പറയുമ്പോൾ അതിന് ഏതാണ്ട് 2500 വരെ കിലോമീറ്റർ ദൂരപരിധിയുള്ള മിസൈലുകളാണ്. ഇപ്പോൾ ഉക്രൈൻ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് റഷ്യയുടെ ഏതെങ്കിലും തന്ത്രപ്രധാന കേന്ദ്രങ്ങളിൽ ഡ്രോൺ ആക്രമണം അടക്കമുള്ളവ നടത്തിയാണ് റഷ്യക്കെതിരെ ഉക്രൈൻ പ്രതിരോധം സൃഷ്ടിക്കുന്നത്. അപ്പോൾ ഈ ടോമഹാക്ക് മിസൈലുകളൊക്കെ കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ രീതിയിലേക്ക് ആ യുദ്ധം അത് വികസിക്കും എന്നുള്ള കാര്യം നിസ്സംശയമാണ്. ഉക്രൈന് റഷ്യയുടെ ഏത് മേഖലയിലും, മോസ്കോ തലസ്ഥാനമായ മോസ്കോയിലടക്കം ഉക്രൈനെ ആക്രമിക്കാൻ സാധിക്കും എന്നുള്ള സംഗതിയാണ്. ഇപ്പോൾ യുദ്ധം നടക്കുന്ന യുദ്ധമുന്നണിയിൽ നിന്നല്ലാതെ ഒരുപാട് പുറകിൽ നിന്ന് ചെറിയ ഹ്രസ്വദൂര മിസൈലുകളൊക്കെ അയച്ചാണ്, അല്ലെങ്കിൽ ഡ്രോണുകളൊക്കെ അയച്ചാണ് ഉക്രൈൻ റഷ്യക്കെതിരെ ആക്രമണം നടത്തുന്നത്. ഇപ്പോൾ ഈ ടോമഹാക്ക് പോലെയുള്ള വലിയ ദീർഘദൂര മിസൈലുകൾ ഉക്രൈൻ്റെ കൈവശം കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് കുറേ കൂടി സുരക്ഷിതമായി നിന്ന് റഷ്യയെ ആക്രമിക്കാൻ പറ്റും. കാര്യം, ഉക്രൈൻ്റെ കുറേ ഉൾഭാഗത്തിലേക്ക് ഇത്തരം ആയുധങ്ങൾ സജ്ജീകരിച്ച് റഷ്യയുടെ ഏത് മേഖലയിലേക്കും അത് തൊടുത്തുവിടാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ഭീഷണി, അല്ലെങ്കിൽ അമേരിക്ക ഈ ടോമഹാക്ക് മിസൈലുകൾ കൊടുക്കും എന്നുള്ള സംഗതി വന്നത് കഴിഞ്ഞ ആഴ്ചയിൽ ഏതാണ്ട് 2 തവണയാണ് Ukraine president Vladimir Zelensky American president Donald ട്രംപുമായിട്ട് ഫോണിൽ സംസാരിച്ചത്. ഈ സംസാരത്തിലുടനീളം സെലൻസ്കി ആവശ്യപ്പെട്ടത് അമേരിക്കയുടെ കയ്യിൽ നിന്ന് കൂടുതൽ ആയുധങ്ങൾ വേണം, റഷ്യയെ പ്രതിരോധിക്കാൻ നിലവിലെ സാഹചര്യത്തിൽ ഞങ്ങൾക്ക് പരിമിതികളുണ്ട്, അതുകൊണ്ട് കൂടുതൽ ആയുധങ്ങൾ വേണം എന്നുള്ളതാണ്. അപ്പോൾ അതിൽ പ്രധാനമായും ഉന്നയിച്ചത് ഇത്തരം ദീർഘദൂര മിസൈലുകൾ ഞങ്ങൾക്ക് വേണം എന്നുള്ളൊരു നിലപാടാണ് ഉക്രൈൻ എടുത്തത്. അപ്പോൾ അത് പരിഗണിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ടോംഹാക്ക് മിസൈലുകൾ അമേരിക്ക ഉക്രൈന് നൽകുന്നതെന്നാണ് പറയുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഈജിപ്തിലോട്ടുള്ള യാത്രാമധ്യേ അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക വിമാനത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഇത് സംബന്ധിച്ചുള്ള സൂചനകൾ കൊടുത്തത്. ശരി, ഞാനത് കൊടുക്കുന്നത് പരിഗണിക്കുന്നു, ഞാൻ ഒന്നുകിൽ കൊടുക്കാതിരിക്കാം, ചിലപ്പോൾ കൊടുക്കും, ആ ഒരു മട്ടിലാണ് ട്രംപ് പറഞ്ഞത്. അപ്പോൾ ട്രംപ് ഇക്കാര്യത്തിൽ ഒരു നയതന്ത്രവും കൂടി ഇതിൽ പ്രയോഗിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത്, ഈ ടോമഹാക്ക് മിസൈലുകൾ ഞാൻ ഉക്രൈന് കൊടുക്കുന്ന കാര്യം ഞാൻ റഷ്യയിലോട് അല്ലെങ്കിൽ വ്ളാഡിമിർ പുടിനോട് തന്നെ ഈ കാര്യം പറയും. അപ്പോൾ നിങ്ങൾ യുദ്ധം അവസാനിപ്പിച്ചാൽ ഈ പ്രശ്നം ഉണ്ടാകില്ല. അത് നിങ്ങൾ യുദ്ധം അവസാനിപ്പിക്കുന്നോ ഇല്ലയോ, അല്ലെങ്കിൽ ടോമഹാക്ക് മിസൈൽ നിങ്ങളെ തേടി എത്തണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങൾ തന്നെ തീരുമാനിക്കൂ എന്നാണ് താൻ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്നാണ് ട്രംപ് പറയുന്നത്. അപ്പോൾ അദ്ദേഹം നേരത്തെ പറഞ്ഞതുപോലെ കടന്നു കയറി ഗുണ്ടായിസം കാണിച്ചിട്ടാണെങ്കിൽ പോലും, അല്ലെങ്കിൽ തങ്ങളുടെ ആയുധശേഷി കാണിച്ചിട്ടാണെങ്കിൽ പോലും മറ്റു രാജ്യങ്ങളെ വരുതിയിൽ നിർത്തുക എന്നുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ഉക്രൈന് ആയുധങ്ങൾ കൊടുക്കാൻ പോകുന്നത് എന്നുള്ളതാണ് വിവരം. ഇപ്പോൾ നിലവിൽ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് നേർക്ക് നേരെയുള്ള യുദ്ധം, അതായത് രണ്ട് സൈന്യങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലിനേക്കാൾ ഉപരി അവിടെ നടക്കുന്നത് തന്ത്രപ്രധാന കേന്ദ്രങ്ങൾ ആക്രമിച്ച് നശിപ്പിക്കുക എന്നുള്ളതാണ്. ഉക്രൈൻ ലക്ഷ്യമിടുന്നത് റഷ്യയുടെ എണ്ണ നിക്ഷേപങ്ങളിലാണ്. റഷ്യയുടെ ഓയിൽ റിഫൈനറികൾ, അതേപോലെ എണ്ണ കിണറുകൾ അടക്കമുള്ളവ, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിതരണ ശൃംഖലകളൊക്കെ ഡ്രോൺ ആക്രമണത്തിലൂടെ മറ്റോ തകർക്കുക എന്നുള്ളതാണ് ഉക്രൈൻ ഇപ്പോൾ അനുവർത്തിച്ചു വരുന്നത്. നമ്മൾ ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാനിലെ ഭീകരവാദ കേന്ദ്രങ്ങൾ മാത്രം ലക്ഷ്യമിട്ട് നടപ്പിലാക്കിയ ആക്രമണത്തിൻ്റെ അതേ മാതൃകയിലാണ് നിലവിൽ ഉക്രൈൻ റഷ്യക്കെതിരെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് റഷ്യയെ സാമ്പത്തികമായി അസ്ഥിരപ്പെടുത്തണമെങ്കിൽ അവർക്കിപ്പോൾ സമ്പത്ത് വരുന്ന പ്രധാന മാർഗം എന്ന് പറയുന്നത് ഓയിൽ വിൽപ്പനയാണ്, അല്ലെങ്കിൽ ക്രൂഡ് ഓയിൽ വിൽപ്പനയാണ്. അപ്പോൾ അത് ആ വിതരണ ശൃംഖലകൾ തകർത്താൽ റഷ്യ സാമ്പത്തികമായി പരാജയപ്പെടും എന്ന് കണ്ടുകൊണ്ടാണ് ഉക്രൈൻ ഇത്തരത്തിൽ ആക്രമണം നടത്തുന്നത്. അപ്പോൾ ആ ആക്രമണം കുറേ കൂടി ശക്തമാക്കാൻ ഉദ്ദേശിച്ചാണ് അമേരിക്കയിൽ നിന്നും ദീർഘദൂര മിസൈലുകൾ കിട്ടണമെന്ന് അവർ ആവശ്യപ്പെടുന്നത്. റഷ്യയും സമാനമായ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ഉക്രൈൻ തലസ്ഥാനമായ കീവിൽ ആക്രമണം നടത്തുമ്പോഴും കീവിലെ ഇത്തരത്തിലുള്ള തന്ത്രപ്രധാന മേഖലകൾ, പ്രത്യേകിച്ചും അവിടുത്തെ ഊർജ വിതരണ ശൃംഖലകൾ, വൈദ്യുതി വിതരണ ശൃംഖലകൾ, അതേപോലെ കുടിവെള്ള വിതരണ സംഗതികൾ, ഇതൊക്കെയാണ് റഷ്യ ആക്രമിച്ച് തകർക്കുന്നത്. അങ്ങനെ ഉക്രൈനെ സമ്മർദ്ദത്തിലാക്കാൻ മണിക്കൂറുകളോളം അവിടെ വൈദ്യുതി വിതരണം നിലയ്ക്കുന്ന അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഉക്രൈനെ സമ്മർദ്ദത്തിലാക്കാനുള്ള ശ്രമങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നിലവിൽ ട്രംപിൻ്റെ സമാധാന ദൗത്യങ്ങളെല്ലാം പാളിയ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ട്രംപ് ഇങ്ങനെ ഒരു നിലപാടെടുക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം അദ്ദേഹം പലവട്ടം റഷ്യൻ പ്രസിഡന്റിനോട് ഫോൺ മുഖേന അവിടെ ഒരു വെടിനിർത്തൽ ഉണ്ടാക്കണം എന്ന തരത്തിൽ ആവശ്യപ്പെട്ടു. പിന്നീട് ട്രംപ് നേരിട്ട് പുടിനുമായിട്ട് ചർച്ച നടത്തി. പുടിൻ അതിനു വേണ്ടിയിട്ട് അമേരിക്കയിലോട്ട് ചെല്ലുക കൂടെ ചെയ്തു. പക്ഷേ ട്രംപിൻ്റെ സമ്മർദ്ദ തന്ത്രങ്ങൾക്ക് വശപ്പെടുന്ന ആളല്ല പുടിൻ എന്നുള്ളത് പിന്നീട് നമുക്ക് ബോധ്യമായി. ഈ സമാധാന ചർച്ച പോലും പുടിൻ്റെ വിജയം എന്ന രീതിയിലാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ട്രംപിനെ സംബന്ധിച്ച് വലിയ ഒരു ക്ഷീണമാണ് ഈ സമാധാന ചർച്ച മുന്നോട്ട് കൊണ്ടുപോയതുണ്ടായത്. കാര്യം അദ്ദേഹം പറയുന്നത് കേൾക്കാൻ നിലവിൽ ഉക്രൈൻ മാത്രമേ സന്നദ്ധമാവുന്നുള്ളൂ. റഷ്യ ഒരു പരിധിക്കും സമ്മതിക്കുന്നില്ല. അപ്പോൾ റഷ്യയെ വരുതിയിൽ വരുത്താൻ വേണ്ടി അദ്ദേഹം ഉപരോധം ശക്തമാക്കി. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ, അതായത് റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്ന ഇന്ത്യ, ചൈന അടക്കമുള്ള ബ്രസീൽ അടക്കമുള്ള രാജ്യങ്ങൾക്ക് വലിയ ഉപരോധം പ്രഖ്യാപിച്ചു. സാമ്പത്തികമായി താരിഫുകൾ ഏർപ്പെടുത്തി. ഇതുകൂടാതെ നാറ്റോ സഖ്യ രാജ്യങ്ങളോടും യൂറോപ്യൻ യൂണിയനോടുമൊക്കെ റഷ്യക്കെതിരെ കടുത്ത നിലപാടുകൾ എടുക്കണം, റഷ്യക്കെതിരെ സാമ്പത്തിക ഉപരോധം കടുപ്പിക്കണം എന്നൊക്കെ ട്രംപ് ആവശ്യപ്പെട്ടെങ്കിലും അതൊന്നും ഏശിയില്ല എന്നുള്ളതാണ് വാസ്തവം. റഷ്യ അവരുടെ പ്രഖ്യാപിത നിലപാടുമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നു. പുടിൻ പറഞ്ഞിരിക്കുന്നത് ഈ യുദ്ധം ജയിക്കുന്നതുവരെ തുടരും എന്ന് തന്നെയാണ്. അവിടെ നേരത്തെ 2014 ഉക്രൈൻ്റെ ക്രീമിയ എന്ന് പറയുന്ന പ്രദേശം റഷ്യ പിടിച്ചെടുത്തതാണ്. ഇതുകൂടാതെ 5 പ്രവിശ്യ, ഇതടക്കം 5 പ്രവിശ്യകൾ കൂടി വേണം എന്നുള്ളതാണ് റഷ്യയുടെ നിലപാട്. ആ കാര്യത്തിൽ ഏതെങ്കിലും തരത്തിൽ ഒരു ഒത്തുതീർപ്പിലേക്ക് എത്താനാണ് ട്രംപ് ശ്രമിച്ചത്. ഒരു 3 പ്രവിശ്യകൾ റഷ്യക്ക് വിട്ടുകൊടുത്തുകൊണ്ട് അങ്ങനെ ഒരു ഫോർമുലയാണ് പുടിൻ അവതരിപ്പിച്ചത്. പക്ഷേ ക്ഷമിക്കണം, ട്രംപ് അവതരിപ്പിച്ചത്. പക്ഷേ പുടിൻ അത് അംഗീകരിച്ചില്ല എന്നുള്ളതാണ് സംഗതി. അപ്പോൾ ഇവിടെ നിലവിൽ അമേരിക്ക ഇതിനോടകം തന്നെ ഉക്രൈന് ഏതാണ്ട് $70 ബില്യൺ സാമ്പത്തിക സഹായം, അതായത് ആയുധങ്ങൾ വാങ്ങുന്നതിനടക്കം $70 ബില്യൺ സാമ്പത്തിക സഹായം കൊടുത്തിട്ടുണ്ട്. ഈ പൂർണ്ണ തോതിലുള്ള യുദ്ധം ആരംഭിച്ചതിന് ശേഷം മാത്രം 65 ബില്യൺ, അതായത് മൊത്തം 65 ബില്യൺ അടക്കം 70 ബില്യനാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇത്തരത്തിൽ വലിയ ഒരു സാമ്പത്തിക ബാധ്യത അമേരിക്കയെ സംബന്ധിച്ച് ഉക്രൈൻ ഉണ്ടാക്കുന്നുണ്ട്, ആയുധങ്ങളടക്കം സാമ്പത്തികമടക്കം. അപ്പോൾ ഇതും കൂടി ട്രംപിനെ വല്ലാണ്ട് അലോസരപ്പെടുത്തുന്നുണ്ട്. കാര്യം അമേരിക്കയെ സംബന്ധിച്ച് പഴയ ഒരു അമേരിക്കയല്ല, അവർക്കും ഇത്തരത്തിൽ ധനവിനിയോഗം ചെയ്യുന്നതിന് ഒരുപാട് പരിമിതികൾ പുതിയ കാലത്തുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് കൂടി തന്നെയാണ് അവിടെ ഏതെങ്കിലും തരത്തിലൊരു സമാധാന ഉടമ്പടിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ വേണ്ടി ട്രംപ് അദ്ദേഹത്തിൻ്റെ പരമാവധി സമ്മർദ്ദം ചെലുത്തുന്നത്. ഇത്തരത്തിൽ ഈ ടോമഹാക്ക് മിസൈലുകളൊക്കെ കൊടുക്കും എന്ന് പറയുന്നത് ട്രംപിൻ്റെ ഒരു ഭീഷണിയായിട്ടോ സമ്മർദ്ദതന്ത്രമായിട്ടോ കരുതാവുന്നതാണ്. പക്ഷേ അറിയാൻ പറ്റില്ല ട്രംപ് ഏത് തരത്തിൽ പ്രവർത്തിക്കും. ഇത്തരത്തിൽ മിസൈലുകളൊക്കെ അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ ആ യുദ്ധം, ട്രംപിൻ്റെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ ഇപ്പോൾ നടക്കുന്ന ആക്രമണം കുറേ കൂടി ഒരു പടി കൂടി കടന്ന് പോകാനായിട്ടുള്ള സാധ്യതയുണ്ട് എന്ന് ട്രംപ് തന്നെ സ്വയം വിലയിരുത്തുന്നുണ്ട്. അതൊരു പക്ഷേ മറ്റ് നാറ്റോ സഖ്യ രാജ്യങ്ങളടക്കം ഇതിൽ ഇടപെടുന്ന തരത്തിൽ കാര്യങ്ങൾ വരികയാണെങ്കിൽ മറ്റൊരു വലിയ യുദ്ധത്തിലേക്ക്, ലോകമഹായുദ്ധത്തിന് സമാനമായ യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ കടന്നു പോകുമോ എന്നൊരാശങ്കയും ഇവിടെ ബലപ്പെടുകയാണ്.